മിമിക്സ് ഗാനമേള തുടങ്ങിയത് പയ്യന്നൂരാണ്.
നമ്മള് ഓക്കെ ഓക്കെ
അപ്പോൾ അന്ന് ആ ഫസ്റ്റ് പ്രോഗ്രാം എനിക്ക് ഇൻസ്പിറേഷനായത് ശിവൻ എന്ന് പറയുന്നൊരു പാട്ടുകാരനുണ്ടായിരുന്നു. എന്തോ ഒരു സിംഗാണ്, ഒരു ഹിന്ദി പാട്ട്, ബേശാക്ക് മന്ദിർ ചോടോ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, ഭയങ്കര ഹൈ പിച്ചാണ്. അപ്പോൾ ഇത് നല്ല അസലായിട്ട് പാടും. ഒരിക്കൽ പുള്ളി പാടണ കേട്ടു. അങ്ങനെ നാദർഷയാണ് എന്നെ ആ പരിപാടിക്ക് അന്ന് അവിടെ വിളിച്ചത്. അപ്പോൾ നാദിർഷ പറഞ്ഞ് ഇയാൾ പാട്ട് പാടും, നമുക്ക് ചെറുതായിട്ടിങ്ങനെ മ്യൂസിക് വായിച്ചു കൊടുക്കാം.
മ്യൂസിക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഈ പാട്ട് ഫുള്ള് നമ്മൾ മ്യൂസിക് വായിച്ചു, ഭയങ്കര കയ്യടി. അപ്പോൾ എനിക്ക് അന്ന് തോന്നി നമുക്ക് ഇത് വെച്ചിട്ടൊരു പണി കൊടുത്താൽ. അങ്ങനെ മിമിക്സ് ഗാനമേള എന്ന് പറഞ്ഞൊരു ടൈറ്റിലൊക്കെ ഇട്ട് പയ്യന്നൂർ, ആ കാലത്ത് ഞങ്ങൾക്ക് പയ്യന്നൂർ ഒരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ, ഒരു ട്രിപ്പ് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരു 10-18 പ്രോഗ്രാം കഴിച്ചേ തിരിച്ചു വരുള്ളൂ.
ഓ ആ ആ ഓക്കെ ഓക്കെ.
ഗൾഫിൽ പ്രോഗ്രാം പോകുന്ന പോലെയായിരുന്നു അന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് അത്ര സ്റ്റേജ് ഉണ്ട് അവിടെ. അപ്പോൾ മിമിക്സ് പരേഡ് കളിച്ച് കളിച്ച് എല്ലായിടത്തും കളിച്ചു, 2-3 കളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു പുതിയ ഐറ്റം മിമിക്സ് ഗാനമേള ഇറക്കി. അങ്ങനെ അവിടെ ചെയ്തു. ഫസ്റ്റ് പ്രോഗ്രാം പൊളിഞ്ഞു പോയി. അപ്പം ഞാനാണ് നിർബന്ധിച്ചത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് അങ്ങനെ ഏൽക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒരു ആൻ്റണിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്നാളാണ് മ്യൂസിക് വായിക്കാനുള്ളൂ, ആദർശ, ഞാനും ആൻ്റണി. അങ്ങനെ ആദ്യം പൊളിഞ്ഞു, ഏറ്റില്ല. അപ്പോൾ അന്ന് എല്ലാവരും വിഷമമായി. പൊളിഞ്ഞു എന്ന് പറഞ്ഞാൽ മിമിക്സ് അതിനകത്ത് ഒരു പാട്ട് മാത്രം കയ്യടി കിട്ടി, ബാക്കി അത്ര കയ്യടി കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങളെ പറഞ്ഞില്ലേ അത്ര ഏക്കില്ല, അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു അതിനതിൻ്റെ കുഴപ്പങ്ങളുണ്ട്, സൗണ്ട് സിസ്റ്റം പോരായിരുന്നു, പാടാൻ വന്ന പെൺകുട്ടിയുടെ പ്രശ്നം, അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഞാനത് കണ്ടുപിടിച്ച് ഞാൻ പറഞ്ഞു ഇത് അവിടെ ഒന്നുമല്ല പ്രശ്നം കിടക്കണത്, നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിൻ്റെയും നമ്മൾ ഓപ്പറേറ്റ് ചെയ്തതിൻ്റെയും ഒക്കെ കുറേ കുറേ പ്രോബ്ലമുണ്ട്. അങ്ങനെ അടുത്ത പരിപാടി ബുക്കിംഗ് വന്നു ഉടനെ തന്നെ. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് എടുത്തോളാൻ പറഞ്ഞു. ഞാൻ രണ്ടാമത്തെ പ്രോഗ്രാം മുതൽ ഹിറ്റ്.
തകർത്തു.
അങ്ങനെ അന്ന് ആ പ്രോഗ്രാം ഹിറ്റായത് മുതൽ എത്രയോ കലാകാരന്മാർ നമ്മൾ മിമിക്രിയിലേക്ക് വന്നു എന്നറിയോ. ഈ സൗണ്ട് അനുകരിക്കാൻ കഴിയുള്ള ഒരുപാട് പേര് അത് സൗണ്ടിലൂടെ വന്നിട്ട് അവർ പിന്നീട് വലിയ വലിയ ആർട്ടിസ്റ്റുകളായി പോയി. അത് സൗണ്ടിൽ മാത്രമല്ല, അവർ പിന്നെ ആക്ട് ചെയ്യാനും കോമഡി എഴുതാനും ഒക്കെ പല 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 മേഖലകളിൽ പുതിയ പുതിയ ആളുകൾ വന്നു.
അതെ, ആ സിനിമയിൽ തന്നെ. ആ.